Welcome to Movie Brand. മലയാളികൾക്ക് ഒരു മുഖവുരയുടെ ആവശ്യമില്ലാത്ത നടിയാണ് seema g nair. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും തന്റേതായ കഴിവ് കൊണ്ട് തിളങ്ങി നിൽക്കുന്ന താരം സാമൂഹ്യ പ്രവർത്തനങ്ങളിലും മുൻപന്തിയിലാണ്. നടി ശരണ്യ ശശിയിലൂടെയാണ് സീമ ജി നായരെ പ്രേക്ഷകർ അടുത്തറിയുന്നത്. ട്യൂമർ ശരണ്യയെ പിടികൂടിയപ്പോൾ താരത്തിന്റെ അവസാന നിമിഷം വരെയും അതിനുശേഷം ശരണ്യയ്ക്ക് അമ്മയ്ക്കൊപ്പം കരുത്തായി നിൽക്കുന്നത് സീമയാണ്. തന്റെ അഭിനയത്തോടൊപ്പം സീമ ചെയ്ത ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ഇടയ്ക്കിടെ വാർത്തകളിൽ നിറയാറുണ്ട്. ഇപ്പോഴത്തെ നടി ബീന കുമ്പളങ്ങിയെ ജനസേവാ കേന്ദ്രത്തിലേക്ക് മാറ്റി നടിയും സാമൂഹ്യ പ്രവർത്തകയുമായ seema g nair. ചേച്ചി വിളിച്ച് ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞപ്പോഴാണ് ഈ പ്രശ്നത്തിൽ ഇടപെടുന്നത് എന്നാണ് സീമ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്. ഷോർട്സ്. കുറച്ചു ദിവസങ്ങളായി ചേച്ചി ഇതിനെക്കുറിച്ച് എന്നോട് പറഞ്ഞിരുന്നു. പക്ഷേ ഇത്തരം വിഷയങ്ങളിൽ നമുക്ക് പെട്ടെന്ന് കയറി ഇടപെടുന്നതിന് ഒരു പരിധിയുണ്ട്. എന്നാൽ ചേച്ചി വിളിച്ച് ആത്മഹത്യ ചെയ്യുമെന്ന അവസ്ഥയിലാണെന്ന് പറഞ്ഞപ്പോഴാണ് ഇതിൽ ഇടപെടുന്നത്. താൻ രക്ഷാധികാരി കൂടിയായ ജനസേവാ കേന്ദ്രത്തിലേക്ക് അവരെ മാറ്റുകയാണ്. അവിടെയുള്ളവർ നടിയെ ഏറ്റെടുക്കാമെന്ന് അറിയിച്ചു വന്നിട്ടുണ്ട്. ഇനിയുള്ള ബാക്കി ജീവിതം വളരെ സമാധാനത്തോടെ ചേച്ചിക്ക് അവിടെ കഴിയാം. ഇതുവരെ ചേച്ചിക്ക് ഭക്ഷണവും മരുന്നും ഒന്നുമില്ലായിരുന്നു. ഒരുപാട് അസുഖങ്ങളൊക്കെ ഉള്ള ആളാണ്. ചേച്ചി ആകെ കരച്ചിലായിരുന്നു. അത്രയും വേദനയിൽ നിൽക്കുകയാണ്. അമ്മ സംഘടന നിർമ്മിച്ചു നൽകിയ വീടാണ്. പക്ഷെ അവിടെ പുള്ളിക്കാരിക്ക് മനസമാധാനത്തോടെ ജീവിക്കാൻ പറ്റുന്നില്ല. പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ആ വീട് അവർക്ക് എഴുതി കൊടുക്കണമെന്ന് പറയുന്നത്. ചേച്ചിക്ക് മൂന്നാലഞ്ച് സഹോദരന്മാരുണ്ട്. അവരിൽ ആർക്കാണ് വീടെന്ന് പിന്നീട് ചേച്ചിക്ക് എഴുതി കൊടുക്കാവുന്നതാണ്. പക്ഷെ ഇപ്പോൾ തന്നെ വേണമെന്ന് പറയുകയും അതിനൊപ്പം മാനസിക പീഡനം കൂടി വന്നതോടെയാണ് ചേച്ചി ആകെ തളർന്നു പോയത്. വീട് വെക്കുന്ന അന്നു മുതൽ തുടങ്ങിയ പ്രശ്നമാണ് അവിടെ. പിന്നീട് വല്ലാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. ഇപ്പോൾ ബീന ചേച്ചിയുടെ ആരോഗ്യാവസ്ഥയൊക്കെ വളരെ മോശമാണ് എന്ന് seema g nair മാധ്യമങ്ങളോട് പ്രതികരിച്ചു. സഹോദരിയും ഭർത്താവും കൂടി സ്വന്തം വീട്ടിൽ നിന്നും ഇറക്കി വിട്ടെന്നാണ് നടി beena kumbalangi പറയുന്നത്. താൻ കഴിഞ്ഞയാഴ്ച ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങിയിരുന്നു എന്നാണ് beena kumbalangi പറയുന്നത്. സഹോദരിയും അവളുടെ ഭർത്താവും ചേർന്ന് തന്നെ മാനസികമായി ഒരുപാട് പീഡിപ്പിച്ചു എന്ന് ബീന മാധ്യമങ്ങളോട് വ്യക്തമാക്കി. നടി സീമ ജി നായരും ബീനയ്ക്കൊപ്പം ഉണ്ടായിരുന്നു. 3 സെന്റ് സ്ഥലമുണ്ടെങ്കിൽ വീട് വെച്ച് തരാമെന്ന് അമ്മ സംഘടന പറഞ്ഞിരുന്നു. അങ്ങനെ ഇളയ സഹോദരൻ 3 സെന്റ് സ്ഥലം തന്നു. അതിൽ സംഘടന എനിക്ക് വീട് വെച്ച് തരികയും ചെയ്തു. എന്റെ അനിയത്തി വാടക വീട്ടിലും മറ്റുമായി താമസിക്കുകയായിരുന്നു. അവൾക്കൊരു സഹായവുമാവുമല്ലോ എന്ന് കരുതി എന്റെ വീട്ടിൽ താമസിക്കാൻ സമ്മതിച്ചു. പക്ഷേ രണ്ടാഴ്ച മുതൽ ആ വീട് അവരുടെ പേരിൽ എഴുതി കൊടുക്കാൻ പറഞ്ഞ പ്രശ്നമായി. സഹോദരിയും അവളുടെ ഭർത്താവും ചേർന്ന് എന്നെ മാനസികമായി അത്രത്തോളം പീഡിപ്പിക്കുകയായിരുന്നു. കഴിഞ്ഞ ആഴ്ച ഞാൻ ആത്മഹത്യ ചെയ്തു പോയേനെ. അത്രത്തോളം സംഭവങ്ങളാണ് എന്റെ വീട്ടിൽ നടന്നത്. അതുകൊണ്ട് ഞാൻ അവിടെ നിന്നും ഇറങ്ങി വരികയും നടി സീമ ജി നായരെ വിളിക്കുകയുമായിരുന്നു. എനിക്ക് വേറെ വീടോ മറ്റു നിവൃത്തിയോ ഇല്ലാത്തതിനാൽ ഒരു അനാഥാലയത്തിലേക്ക് എന്നെ കൊണ്ടുപോവുകയാണ്. 18 വയസ്സിൽ സിനിമയിൽ അഭിനയിക്കാൻ എത്തിയതാണ്. എന്റെ കുടുംബത്തിലുള്ളവരെ ഒക്കെ പഠിപ്പിച്ച് ഒരു നിലയിലെത്തിച്ചു. അവസാനമായപ്പോഴേക്കും എനിക്കൊന്നുമില്ല. ഞാൻ ഉടുത്ത വസ്ത്രം പോലും മുറിച്ചെടുക്കുന്ന ആൾക്കാരാണ് അവിടെയുള്ളത്. ഞാൻ ശരിക്കും രക്ഷപ്പെട്ടു പോന്നതാണ്. സീമ ഫോൺ എടുത്തില്ലായിരുന്നുവെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്തേനെ എന്ന് beena kumbalangi മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
കല്യാണരാമൻ എന്ന ചിത്രത്തിലെ ഭവാനി എന്ന കഥാപാത്രത്തിലൂടെ മലയാളികൾക്ക് സുപരിചിതയായി മാറിയ താരമാണ് ബീന കുമ്പളങ്ങി. 80കളിലെ നായികയായി അഭിനയ രംഗത്തേക്ക് കടന്നു വന്നെങ്കിലും പിന്നീട് സഹതാരത്തിന്റെ റോളുകളിലേക്ക് ബീന മാറ്റി എഴുതപ്പെടുകയായിരുന്നു. രണ്ടു മുഖം എന്ന ചിത്രത്തിൽ ആദ്യമായി പ്രത്യക്ഷപ്പെട്ട താരം പിന്നീട് കള്ളൻ പവിത്രൻ അടക്കമുള്ള നിരവധി ചിത്രങ്ങളിലെ ശ്രദ്ധേയമായ വേഷങ്ങളിലൂടെ തിളങ്ങി. കള്ളൻ പവിത്രൻ എന്ന ചിത്രത്തിലെ മുഴുനീള കഥാപാത്രത്തിലൂടെയാണ് ബീന ശ്രദ്ധിക്കപ്പെട്ടത്. പിന്നീട് നിരവധി ക്ലാസിക് സിനിമകളുടെ ശ്രദ്ധേയമായ മുഖമായി മാറുവാൻ ബീന കുമ്പളങ്ങിക്ക് അവസരം ലഭിക്കുകയും ചെയ്തു.